ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സ്റ്റോറിയാകാം. ഒരു ഭാര്യയുടെ സങ്കടകരമായ വാക്കുകൾ. ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, അല്ല മനുഷ്യ, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാരണം ഭാര്യയ്ക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്. അതെല്ലാം ഭർത്താവിനോട് പറയുകയാണ് കേട്ടോ, പറയുകയാണ്. അപ്പോൾ നമുക്ക് എന്താണ് സങ്കടം നോക്കാം. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, നിന്റെ എന്ത് കാര്യം ഞാൻ കേൾക്കാൻ റെഡിയാണ്, വേഗം പറഞ്ഞോളൂ. അപ്പോൾ ഭാര്യ സങ്കടത്തോടെ പറഞ്ഞു. ഭാര്യയ്ക്ക് ഒരുപാട് സങ്കടം ഉള്ളിലൊതുക്കി കഴിയുകയാണ് ഭാര്യ. അപ്പോൾ ഭാര്യ സങ്കടത്തോടെ പറഞ്ഞു, നിങ്ങൾ എനിക്ക് എൻ്റെ ആവശ്യത്തിന് കാശ് തരുന്നുണ്ട്. ഭർത്താവ് കാശൊക്കെ ഭാര്യയ്ക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എനിക്ക് എൻ്റെ ആവശ്യത്തിന് കാശ് തരുന്നുണ്ട്. ഞാൻ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ എന്നെ നിങ്ങളുടെ കാറിൽ എൻ്റെ വീട്ടിലേക്ക് നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. എനിക്ക് ഏത് ഭക്ഷണം വേണം എന്ന് പറഞ്ഞാലും ആ ഭക്ഷണം നിങ്ങൾ എനിക്ക് വാങ്ങി തരുന്നുണ്ട്. ഇതെല്ലാം ഭാര്യയ്ക്കുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം നിങ്ങൾ വാങ്ങി തരുന്നുണ്ട്. ഭർത്താവ് ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട എല്ലാം വാങ്ങി കൊടുക്കുന്നുണ്ട്, ഫുഡ് വാങ്ങി കൊടുക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒക്കെ നിങ്ങൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളിലൊക്കെ ഭർത്താവ് നല്ല ശ്രദ്ധ പുലർത്തുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം മാത്രമില്ല. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, പിന്നെ എന്താണ് നിന്റെ പ്രശ്നം? ഞാൻ ഇങ്ങനെയൊക്കെ നിന്നെ ശ്രദ്ധിക്കുന്നില്ലേ? എന്നിട്ടും ഭർത്താവിന് തെറ്റ് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോൾ ഭാര്യ ഏറെ സങ്കടത്തോടെ പറഞ്ഞു. കാരണം ഭാര്യ അത്രയും ടെൻഷനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഭാര്യ സങ്കടത്തോടെ പറയാണ്, എൻ്റെ ഒരു സങ്കടം ഞാൻ നിങ്ങളോട് പറഞ്ഞോട്ടെ. വീണ്ടും വീണ്ടും ഭാര്യ ഭർത്താവിനോട് ഇത് തന്നെ ആവർത്തിക്കുകയാണ് കേട്ടോ. അപ്പം ഭർത്താവ് പറയാണ്, നിങ്ങൾ ദേഷ്യപ്പെടുമ്പോൾ എന്നെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഭർത്താവ് ദേഷ്യപ്പെടുമ്പോൾ ഭാര്യയോട് നല്ല നിലയിൽ തന്നെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. മറ്റുള്ളവർ ചെയ്ത കുറ്റത്തിന് അവരോട് ദേഷ്യപ്പെടാതെ ആ ദേഷ്യം എന്നോട് കാണിക്കുന്നു. ഭാര്യയുടെ പരാതികളാണ് ഇതൊക്കെ. ആ ദേഷ്യത്തിന് വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുമ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഞാൻ തരം താഴ്ന്നു പോകുന്നു. ഭർത്താവിനോട് ഭാര്യ പറയാണ്, നിങ്ങൾ വസ്ത്രത്തിൻ്റെ കാര്യത്തിലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും എനിക്ക് കുറവുകളൊന്നും വരുത്തിക്കോളൂ. കാരണം ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും വസ്ത്രത്തിൻ്റെ കാര്യത്തിലും നിങ്ങൾ കുറവ് വരുത്തിക്കോളൂ, അതിലെനിക്കൊരു പ്രശ്നവുമില്ല എന്നാണ് പറയുന്നത്.
എൻ്റെ ഒരു അപേക്ഷയാണ്, മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ എന്നെ ചീത്ത പറയുകയും തരം താഴ്ത്തുകയും അപമാനിക്കുകയും ചെയ്യരുതേ. എന്നോട് ദേഷ്യപ്പെടണമെന്നുണ്ടെങ്കിൽ റൂമിൽ വെച്ച് നിങ്ങൾ എന്നോട് ദേഷ്യപ്പെട്ടോളൂ, ഞാൻ അത് ക്ഷമിക്കും. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് ദേഷ്യപ്പെടാതെ റൂമിൽ ദേഷ്യപ്പെടാനാണ് ഭാര്യ പറയുന്നത്. പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് തരം താഴ്ത്തുമ്പോൾ ഭൂമി പിളർന്ന് താഴോട്ട് പോയാലോ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. അതുകൊണ്ട് എൻ്റെ ഒരു അപേക്ഷയാണ്, പട്ടിണി കിടന്നാലും ആരും അറിയില്ല, പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അപമാനിക്കുന്നത് അത് എല്ലാവരും അറിയില്ലേ എന്നാണ് ഭാര്യ ഭർത്താവിനോട് ചോദിക്കുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് തന്നെ തരം താഴ്ത്തി സംസാരിക്കരുത്, ഇത് എൻ്റെ ഒരു അപേക്ഷയാണ് എന്നാണ് ഭാര്യ പറയുന്നത്. അത്രക്കും ടെൻഷനാണ് ഭാര്യയ്ക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ഭർത്താവ് ഇങ്ങനെ ചെയ്യുമ്പോൾ. ഭാര്യയുടെ അടുത്ത് എന്ത് തെറ്റുണ്ടെങ്കിലും അത് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് പറയാതെ അവരോട് സ്വകാര്യമായിട്ട് നിന്റെ അടുത്ത് ഇങ്ങനെ തെറ്റുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങളെ കൂടെ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ കയ്യും ഏൽപ്പിച്ച് തന്നതാണ് ആ ഭാര്യയെ. അത് നിങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ല. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഒരിക്കലും നിങ്ങൾ അവരെ കുറ്റപ്പെടുത്തരുത്. അവരെ എപ്പോഴും ചേർത്ത് പിടിക്കുക. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നിങ്ങൾ അവരെ കുറ്റപ്പെടുത്തരുത്. കാരണം അവർ നിങ്ങളെ ഭാര്യയാണ്. തൻ്റെ വീട്ടിൽ നിന്ന് വീട്ടുകാരെല്ലാം ഉപേക്ഷിച്ച് നിങ്ങളുടെ കൂടെ അവർ പോരുന്നുണ്ടെങ്കിൽ നിങ്ങളിലുള്ള ഒരു വിശ്വാസമാണത്. അത് നിങ്ങൾ മറക്കരുത്. നിങ്ങളിലൊരു വിശ്വാസം ആണത്. അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഭർത്താവിൻ്റെ വീട്ടിൽ ഭാര്യ ഒരു അടിമയല്ല. അവർ നിങ്ങളുടെ ഭാര്യയും അതുപോലെ തന്നെ നിങ്ങളുടെ മക്കളുടെ അമ്മയുമാണ്. ആ ഒരു ബോധം എപ്പോഴും ഭർത്താവിന് വേണം. ആ ഒരു പരിഗണന അവർക്ക് നിങ്ങൾ കൊടുത്ത് അവരെ ചേർത്ത് പിടിക്കുക. ഭർത്താവിൻ്റെ വീട്ടിൽ ഭാര്യയുടെ ഏറ്റവും വലിയൊരു ആശ്വാസം അവരുടെ ഭർത്താവിൻ്റെ സ്നേഹവും പരിഗണനയുമാണ്. ഈ ഒരു ചിന്ത എപ്പോഴും നമ്മൾ ഭർത്താക്കന്മാർക്ക് ഉണ്ടായിരിക്കണം. ഭാര്യയെ ഒരു വേലക്കാരിയായി കാണാതെ സ്വന്തം ഭാര്യയായി കണ്ടു അവരെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യട്ടെ. ജീവിതം നല്ല നിലയിൽ മുന്നോട്ട് പോവുക, അതാണ് പറയാനുള്ളത്. ഇതുപോലുള്ള സ്റ്റോറികൾ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.